നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്തുള്ള സി എം ആർ എൽ കേസിനെ രാഷ്ട്രീയമായി നേരിടാനാണ് സി പി എം ഇപ്പോൾ തീരുമാനിക്കുന്നത്. സി പി എം കേരള ഘടകവും പ്രകാശ് കാരാട്ടും അടക്കമുള്ളവർ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ പാർട്ടി പ്രതിരോധിക്കേണ്ട കാര്യമല്ല, ഒറ്റപ്പെട്ട നിലപാടാണ് C P M polit bureau അംഗം മുഹമ്മദ് സലീം സ്വീകരിച്ചത്. ആർക്കെതിരെയാണോ കേസ് അവർ നിയമപരമായി നേരിടണമെന്ന നിലപാടാണ് ബംഗാൾ പാർട്ടി സെക്രട്ടറി കൂടിയായ മുഹമ്മദ് സലീം സ്വീകരിച്ചത്. പാർട്ടിയുടെ രീതിയിൽ മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. കമ്പനിയും വീണയും കേസ് നടത്തുമെന്നും പാർട്ടി തത്കാലം ഏറ്റെടുക്കില്ല എന്നും ചർച്ച ചെയ്യുന്നില്ല എന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. നടപടി രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നും മുഖ്യമന്ത്രിക്കെതിരെ ഒരു തെളിവും കണ്ടെത്താനായിട്ടില്ല എന്നും മുഖ്യമന്ത്രിയോ സർക്കാരോ സി എം ആർ എൽ കമ്പനിക്ക് വഴിവിട്ട ഒരു സഹായം നൽകിയിട്ടില്ല എന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പാർട്ടി നേതൃത്വം ഒന്നടക്കം മുഖ്യമന്ത്രിയുടെ മകൾക്കായി രംഗത്ത് വന്നു. തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവിടട്ടെ എന്നും കേന്ദ്ര നേതൃത്വം പറഞ്ഞു. ഗൂഢാലോചന സംശയിക്കപ്പെടേണ്ട സാഹചര്യമുണ്ടെന്ന് C P M polit bureau അംഗം എം എ ബേബി പ്രതികരിച്ചു. കേന്ദ്ര ഏജൻസിയുടെ നടപടി പാർട്ടിയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണെന്നും പറഞ്ഞു. പിണറായിക്കെതിരായുള്ള നീക്കങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും പ്രകാശ് കാരാട്ടും പ്രതികരിച്ചു. മകളെ പ്രതിയാക്കി മുഖ്യമന്ത്രിയിലേക്ക് എത്താനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും കാരാട്ട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ്, ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു. രാഷ്ട്രീയ പ്രേരിതമെന്ന് കെ കെ ശൈലജയുടെയും പ്രതികരണം വന്നു. പാർട്ടിക്ക് ഒരു തരത്തിലുമുള്ള അഭിപ്രായ ഭിന്നതയും ഈ വിഷയത്തിലില്ല എന്നും ഏകകണ്ഠമായി നിന്നുകൊണ്ട് പിണറായി വിജയന്റെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും L D F convener T P Ramakrishnan വ്യക്തമാക്കി. പിണറായി വിജയന്റെ മകൾക്കെതിരായ ആരോപണം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുന്ന പാർട്ടിയെ ആയിരുന്നില്ല കോടിയേരി ബാലകൃഷ്ണന്റെയും ഇ പി ജയരാജന്റെയും മകൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ കണ്ടത്. വീണയ്ക്കെതിരായ കേസ് ആദ്യം ജനശ്രദ്ധയിൽ വന്നപ്പോൾ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രശ്നത്തെ നിസ്സാരവത്കരിച്ചു. രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ബിസിനസ് ഇടപാടിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണ മുന നീട്ടേണ്ട എന്നായിരുന്നു സെക്രട്ടേറിയറ്റിന്റെ നിലപാട്. ബിനീഷ് കോടിയേരി അറസ്റ്റിലായപ്പോൾ കോടിയേരി സ്വീകരിച്ച നിലപാടെല്ലാം പാർട്ടിയുടെ തീരുമാനമായിരുന്നു. പിണറായിയെ സംബന്ധിച്ച് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ തീരുമാനമൊന്നും തന്നെ കേൾക്കില്ല എന്ന് പിണറായി പറഞ്ഞിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രി കസേര വിട്ടുപോകില്ല എന്ന് ചുരുക്കം. കോടിയേരിയുടെ വ്യത്യസ്ത നിലപാടാണ് മധുര പാർട്ടി കോൺഗ്രസിൽ ഉയരുന്നത്. ബിനീഷ് ഒരു വ്യക്തിയാണെന്നും പാർട്ടിയുടെ ഒരു പിന്തുണയും ബിനീഷിന് കിട്ടില്ല എന്നുമായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ സ്വീകരിച്ച ആ നിലപാട്. മകനെതിരെ ലഹരി കേസിൽ ഇ ഡി നീങ്ങിയപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നോ കെട്ടിച്ചമച്ചതാണെന്നോ പറയാൻ കോടിയേരി തയ്യാറായിരുന്നില്ല. ബിനീഷിനെതിരായ കേസ് ബിനീഷ് നോക്കുമെന്നാണ് കോടിയേരി അന്ന് പറഞ്ഞത്. ആ നിലപാട് മറ്റു നേതാക്കളും സ്വീകരിച്ചു. ബിനീഷ് കോടിയേരി ജയിലിൽ കിടന്നപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്നും ഒരു പിന്തുണയും കുടുംബത്തിന് ലഭിച്ചിട്ടില്ല എന്ന് ബിനീഷിന്റെ ഭാര്യ റെനീറ്റ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിനാണ് ബിനീഷിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ഏഴ് മാസത്തെ വാദപ്രതിവാദങ്ങൾക്കൊടുവിലായിരുന്നു ജാമ്യം. എന്തായാലും രണ്ടു തരം നീതിയാണ് സി പി എം നടപ്പാക്കുന്നതെന്ന തരത്തിൽ മുറുമുറുപ്പുകൾ പാർട്ടി അണിയറയിൽ തന്നെയുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.